Hello friends, welcome back to my channel. അപ്പൊ ഇന്ന് ഞാൻ സ്ലോവേനിയയിലെ Diés Iraé എന്ന് പറഞ്ഞ മൂവിക്ക് പോവാണ്. ശ്വാസം എടുക്കണം ദൈവമേ. Diés Iraé ആണോ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ എന്നറിയില്ല, കാരണം ഞാനിപ്പോ ചെക്ക് ചെയ്യാൻ പോയാൽ എന്താണേലും ആ മൂവിന്റെ കുറെ റിവ്യൂസും കാര്യങ്ങളൊക്കെ വരും. ഞാനും എന്റെ ഫ്രണ്ട്സും കൂടെയാണ് പോകുന്നത്. Hi Sam.
Hi. ആ, പിന്നെ നമുക്ക് പറഞ്ഞ വണ്ടി.
അടിപൊളി ഓട്ടം സീസൺ ഗായ്സ്. ഒരു കാറ്റ് വന്നിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ
ആ ഒരു കാറ്റ് വന്നിരുന്ന അടിപൊളിയായിരുന്നു.
ഗായ്സ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇനി തിയേറ്ററിലേക്ക് നടക്കാൻ പോവാണ്. അതിന് ശേഷം ശരിക്കും ഞാൻ ആലോചിക്കും, നല്ലൊരു കാറ്റായിരുന്നെങ്കിൽ ഇവിടെ എല്ലാ ഇലയും പറക്കാം, നല്ല ഭംഗിയായിരുന്നു ഗായ്സ്. നമ്മൾ രണ്ടാമത്തെ മൂന്നാമത്തെ നിലയിൽ ഇങ്ങാണ്ടാണ് പാർക്ക് ചെയ്യാൻ പോകുന്നത്. എനിക്ക് തന്നെ അറിയത്തില്ല ഒന്നും. മൂന്നാമത്തെ നി- എന്റെ ദൈവമേ, ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ കയറും പാർക്ക് ചെയ്യാൻ വേണ്ടി.
ആ,
ആ ഇവിടെ കുറെ പ്ലേസ് ഉണ്ടല്ലേ
അതെ അതെ.
ഗൈസ്. നമ്മളിവിടെ പാർക്ക് ചെയ്ത് ഇനി നടന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമേന്റെ ഒരു കഥയും പറയൂല കേട്ടോ, ജസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു, അടിപൊളിയാണോ ഇല്ലയോ എന്ന് അത് മാത്രമാണ് ഞാൻ പറയാൻ പോകുന്നത്.
Nice. Are you going for a movie? Super. How do you feel?
ഞാൻ തോന്നുന്നു മൂവിന്റെ പേര്
ഒന്നുകൂടെ പറ, പേര് പറ. Nice. I think so.
അത്
Let's see, this is Cineplex. Going for a movie.
പുതിയ vlogger.
Olive is here. Nice.
Review പറയാൻ പുതിയ ആള് വരുന്നുണ്ട്. പറ, എങ്ങനെയുണ്ട്, എങ്ങനെ ഉണ്ടാവും സിനിമ പറയൂ.
എന്നാടി പറയുന്നത്? നിനക്കെന്നാ തോന്നുന്നു?
എനിക്ക് തോന്നുന്നത് നന്നായിരിക്കും, എനിക്കറിയത്തില്ല.
ആ, നന്നായിരിക്കും, കണ്ടു നോക്കാം.
ശരിക്കും പേടിക്കണം, അതാണ് ഈ സിനിമേന്റെ ഇത്. ഹൊറർ മൂവി ആണല്ലോ.
നിന്നെ കണ്ട് ഞാൻ പേടിക്കുന്നത്.
ഇതാ
മിനിമം പറഞ്ഞു.
ഫേമസ് ആയ ആള്. ഇനി നമുക്ക് തിയേറ്ററിനകത്ത് കാണാം. ഇതൊക്കെ വൈറ്റാണ്. നടക്ക നടക്ക.
എന്നാ പറയണ്ട?
എവിടെ എവിടെ മെബിൻ? വാ.
വെബിൻ.
മെബിൻ ആൻഡ് സാം. വെള്ളം മേടിക്കാൻ പോകുന്ന പാവം മെബിൻ. ഓട് ഓട്.
ഒരു പരിപാടിക്കകത്ത് ഞാനില്ലാത്ത എന്നെ പിടിച്ച് ഇതിനകത്ത് ഇട്ടരുത്.
ഇനി മൊത്തം സാമാൻ.
കഴിഞ്ഞാൽ ആരും കമന്റ് അടിക്കില്ല കേട്ടോ, പ്ലീസ്.
ഗായ്സ്, ഇവിടെ ഇവർ കാര്യമായിട്ട് റിവ്യൂ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ മൈക്കിൻ്റെ പ്രോബ്ലം കാരണം ഈ വോയിസ് റെക്കോർഡായില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ പറയുകയാണ്, എല്ലാവരും അടിപൊളി മൂവി എന്നാണ് പറഞ്ഞത്. ഗായ്സ്, സിനിമ കഴിഞ്ഞ് ഇറങ്ങിയതാണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു മൂവി പറ
It was nice.
Sam, പറടാ. മൂവി എങ്ങനെ ഉണ്ടായിരുന്നു പറ.
ആദ്യം മുതലെടുക്കും, ആദ്യം മുതലെടുക്കും.
ആ ആ, ആദ്യം മുതലേ എടുക്കാം.
അടുത്ത മൂവി കാണാം. Okay.
Okay, bye.
Okay. അയ്യോ, ഞാൻ സ്റ്റോപ്പ് ചെയ്തു.
മാഡം, സിനിമ കണ്ട് ഇറങ്ങിയ സാം, സാമിന് ഭയങ്കര ഇഷ്ടപ്പെട്ട് തുള്ളിച്ചാടി നടക്കുവാ ഇത്ര നേരം. ഇപ്പൊ പാവം പയ്യെ പയ്യെ നടക്കുന്നത്.
എന്റെ പൊന്നലു, എന്നെ നീ നാളെ എടുത്ത്.
Olive, എല്ലാ സിനിമയ്ക്കും വരുമല്ലോ ലുബ്ലിയാനയിൽ.
അതെ,
How do you feel about it?
Very great. ഒദ്ലിച്ചു.
Nice. We going to the parking space.
എന്റെ ശബ്ദമൊക്കെ പോയി, അത്ര പനിയാ.
She got penny today, but she look amazing. Look at here. Super. <laughs> മുടി മാറ്റിയിട്ടാ സിനിമ കണ്ട്. മുടി മുഴുവൻ എങ്ങനെ നടന്നിട്ടെ കണ്ണി കിടന്നിട്ട് ഇട കൂടെ കാണാൻ പറ്റാ.
എല്ലാരും എന്നെ നോക്കുമ്പോ പേടിക്കായിരുന്നു.
നൈസ്.
എന്താ എവിടെ കറങ്ങിയാലും നമ്മൾ ലാസ്റ്റ് എത്തും.
സ്ഥലം കണ്ടാൽ അവന് ഭയങ്കര ബുദ്ധിമുട്ട് ഫോൺ കൈ പിടിച്ചിട്ട്
അല്ല അല്ല
ഫോണൊന്നും ചെയ്യാതിരിക്കുമോ? ഞാനാ പറഞ്ഞു എന്നോട് ചെയ്യാൻ വരണം. എൻ്റെ കൂടെ ഉരുളയില്ല, ഉരുളേ.
ഞാൻ വരുന്നുണ്ട്
സോഫ്റ്റ് മാൻ. എങ്ങനെ തുറക്കണേ?
ഗായ്സ്. ഇപ്പൊ ഞങ്ങൾ എല്ലാവരും സിനിമയ്ക്ക് ശേഷം നാടെ പുറകിൽ ഒരാളുണ്ട്, സോറി. ഞങ്ങൾ എല്ലാരും ഇപ്പൊ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇന്നലെ ഞാൻ പോയ മന്നയെ തന്നെയാണ് ഇന്ന് പോകുന്നത്. പിന്നെ മൂവി അടിപൊളിയായിരുന്നു, അത്യാവശ്യം ഹൊറർ ഉണ്ടായിരുന്നു അല്ലേ?
എന്നെ കണ്ട പേടി.
സാമൊക്കെ ഭയങ്കര പേടിച്ച് അവിടെ കരയുന്നുണ്ടായിരുന്നു.
ആ എടി എടി നാണം കെടുത്ത്.
അയ്യോ, സാമിനെ കുറിച്ച് ഞാനേ കണ്ടുള്ളൂ. മെബിനും മെബിൻ മെബിൻ ഞെട്ടി. ഞാൻ വെച്ചു അറ്റാക്ക് വന്ന് വീണോന്ന്.
ഞാൻ ഞെട്ടിയൊന്നുമില്ല, നീയെ കണ്ണു നോക്കിയത്.
ഞെട്ടി ഞെട്ടി അയ്യോ അയ്യോ എന്ന് പറയുന്നു.
നൈസ് വൺ.
ഓട്ടം സീസണിൽ പൂക്കളുടെ ഷർട്ട് ഇട്ടൊരു വ്യക്തിത്വം.
പാർക്കിംഗ്
അടുത്ത
നമുക്ക് ഇത് കട്ട്, ഇത് കട്ട് ചെയ്യാം.
നല്ല സ്ഥലം അല്ലേ? വാവ് ഗായ്സ്, എന്തൊരു അടിപൊളി വഴി. റിവർ.
ഇതില് ഇതിലടി ഫ്രണ്ട് ഇതിലെയാ. അവൾ വേറെ ലോകത്താ, നീ എന്തുവാ? ഫോട്ടോ എടുക്കണമായിരുന്നോ എല്ലാ ഫുഡിന്റെ?
അത് സാരമില്ല. നമ്മുടെ നാണ്ട് മലബാർ ചിക്കനും ഗീ റൈസും എല്ലാം വന്നിട്ടുണ്ട്.
നമുക്ക്
ഇതാണ് എന്തായാലും പ്ലാറ്റർ. ഇതാണ് പൊറോട്ട. ഇതെന്തായാലും കളമാരി. പിന്നെ എന്തൊക്കെയുണ്ട് എനിക്ക് തന്നെ അറിയില്ല.
സ്ക്വിഡ് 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 എടാ, ഒരു പൊറോട്ട കാണിച്ചു ലാസ്റ്റ്.
സ്ക്വിഡ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് മസാല ചായ്.
അതെ, സോറി, അത്
ഒന്ന് കളമാരി, ഒന്ന് സ്ക്വിഡും.
എടുത്തു തരാം. Thank you bro. ഒലിവേ,
yes,
കൈ ഉണങ്ങിയിട്ടില്ല എങ്കിൽ
കഴിച്ചു കഴിഞ്ഞിരിക്കുന്ന ആൾക്കാർ. ഗായ്സ്, എന്തൊരു അടിപൊളിയാ നോക്കി നേച്ചർ. വാവ്.
ഈ മസാലയ്ക്കും കുറയ്ക്കണമെന്ന് ഒന്നുമില്ല. ഇതിപ്പോ ഇതുപോലെ വല്ലപ്പോഴൊക്കെ നമുക്ക് ഓരോ മസാല.